August eight വിശുദ്ധ ഡൊമിനിക്. ആത്മാവിൻ്റെ ശക്തിയോടെയുള്ള തൻ്റെ പ്രസംഗത്തിലൂടെയും ജപമാല പ്രാർത്ഥനയിലൂടെയും ആൽബിജെൻസിയൻ പാഷാണ്ഡതയ്ക്കെതിരെ ധീരമായി പോരാടിയ വിശുദ്ധ ഡൊമിനിക് ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ് എന്ന സന്യാസ സഭയുടെ സ്ഥാപകനാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ സ്പെയിനിലെ കലേരുവേഗ എന്ന സ്ഥലത്ത് വിശുദ്ധരും ഭക്തരുമായ ഫെലിക്സ് ജോവാൻ ദമ്പതികളുടെ മകനായി ഡൊമിനിക് ജനിച്ചു. വിശുദ്ധരുടെ ഒരു കുടുംബമായിരുന്നു അത്. അമ്മയായ ജോവാൻ ആസയെ ലെയോ പന്ത്രണ്ടാമൻ പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് മക്കളും ദൈവവിളി സ്വീകരിച്ച് പോയപ്പോൾ അമ്മ ഒരു ആൺകുഞ്ഞിനു വേണ്ടി ശിലോണിലെ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അന്നു രാത്രി ആ വിശുദ്ധൻ ജോവാന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിനക്ക് ഒരു പുത്രൻ ജനിക്കും, സഭയെ പ്രകാശിപ്പിക്കുന്ന നക്ഷത്രമായിരിക്കും അവൻ. നന്ദി സൂചകമായി കർത്താവിൻ്റേത് എന്ന അർത്ഥമുള്ള ഡൊമിനിക് എന്ന പേര് കുഞ്ഞിന് നൽകി. ഏഴു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ ഡൊമിനിക് തൻ്റെ അമ്മാവനായ ഒരു പുരോഹിതൻ്റെ കീഴിൽ പഠനം നടത്തി. തുടർന്ന് ഇരുപത്തിനാല് വയസ്സുവരെ അദ്ദേഹം പഠിച്ചത് പാലൻസിയ യൂണിവേഴ്സിറ്റിയിലാണ്. പാവങ്ങളോട് അദ്ദേഹം എപ്പോഴും വലിയ കരുണ കാണിച്ചിരുന്നു. ഒരിക്കൽ വലിയ ക്ഷാമത്താൽ അനേകം സാധുക്കൾ ഭക്ഷണമില്ലാതെ മരിക്കാനിടയായി. പുസ്തകങ്ങളും നോട്ട് ബുക്കുകളുമടക്കം എല്ലാം വിറ്റ് ഡൊമിനിക് പാവങ്ങളെ സഹായിച്ചു. ശത്രുക്കളുടെ പിടിയിലായവരെ മോചിപ്പിക്കാൻ സ്വയം അടിമയാകാനും തടവറയിൽ കിടക്കാനും ഡൊമിനിക് തയ്യാറായിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഓസ്മയിലെ മെത്രാനായ ദിയേഗോ അസ്വേദോ ഡൊമിനിക്കിനെ കത്തീഡ്രൽ ദേവാലയത്തിലെ കാനൻ ആയി അഭിഷേകം ചെയ്തു. ഡൊമിനിക്കിലൂടെ മറ്റ് കാനനുകളെ നവീകരിക്കുകയായിരുന്നു മെത്രാൻ്റെ ലക്ഷ്യം. അടുത്ത ഒൻപത് വർഷം ആഴമായ പ്രാർത്ഥനയുടെ ഒരു ജീവിതം നയിച്ച ഡൊമിനിക് തൻ്റെ വിശുദ്ധ ജീവിതത്തിലൂടെ എല്ലാവർക്കും വലിയ സാക്ഷ്യം നൽകി. കാനനികളുടെ പ്രിയോർ ആയി ഡൊമിനിക്കിനെ മെത്രാൻ നിയമിച്ചു. കാസ്റ്റിലെ അൽഫോൻസോ ഒൻപതാമൻ രാജാവ് ഓസ്മയിലെ മെത്രാനെ ഡെൻമാർക്കിലേക്ക് ഒരു പ്രത്യേക ദൗത്യവുമായി അയച്ചപ്പോൾ ഡൊമിനിക്കിനെയും അദ്ദേഹം കൂടെ കൊണ്ടുപോയി. ആൽബിജെൻസിയൻ പാഷാണ്ഡത നിറഞ്ഞ ലാൻഗെഡോക്കിലൂടെയായിരുന്നു അവരുടെ യാത്ര. തുളുസിൽ അവർ താമസിച്ചിരുന്ന ഭവനം പാഷാണ്ഡതക്കാരുടെ നേതാവിൻ്റേതായിരുന്നു. ഡൊമിക് ഡൊമിനിക് രാത്രി മുഴുവൻ സംസാരിച്ച് അദ്ദേഹത്തെ സത്യവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ദൈവം തന്നിൽ നിന്ന് ആവശ്യപ്പെടുന്ന ജോലി ഇതാണെന്ന് ഡൊമിനിക്കിന് ബോധ്യമായി. ഡെൻമാർക്ക് ദൗത്യം പൂർത്തിയാക്കിയ ബിഷപ്പ് ഡിയോഗോയും ഡൊമിനിക്കും റോമിലെത്തി ഇന്നസെൻറ്റ് മൂന്നാമൻ പാപ്പായെ കണ്ടു. തെക്കൻ ഫ്രാൻസിൽ ആൽബിജെൻഷ്യൻ പാഷാണ്ഡതയിൽ ജീവിക്കുന്ന കാത്താർമാരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. രണ്ട് ദൈവങ്ങൾ ഉണ്ട് എന്നാണ് കാത്താർമാർ വിശ്വസിച്ചിരുന്നത്. ഒന്ന് പുതിയ നിയമവുമായി ബന്ധപ്പെട്ട നല്ല ദൈവം, മറ്റൊന്ന് പഴയ നിയമവുമായും ലൗകിക ജീവിതവുമായും ബന്ധപ്പെട്ട ചീത്ത ദൈവം. ലൗകിക ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പൂർണ്ണമായ ആത്മീയ ജീവിതം നയിക്കുകയാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നും അതിനായി കർശനമായ സന്യാസ ജീവിതം നയിക്കണമെന്നും അവർ വിശ്വസിച്ചു. കാത്താറുകളുടെ മാനസാന്തരത്തിനായി സിസ്റ്റേഴ്സിയൻ സന്യാസിമാരെ മാർപ്പാപ്പ നിയോഗിച്ചിരുന്നു. എന്നാൽ തീവ്രമായ സന്യാസ ജീവിതം നയിച്ചിരുന്ന കാത്താർമാർ ലൗകിക ജീവിതം നയിച്ചിരുന്ന സിസ്റ്റേഴ്സ്യൻ സന്യാസിമാരെ സ്വീകരിച്ചില്ല. ഇത് മനസ്സിലാക്കിയ ഫാദർ ഡൊമിനിക് ഈ പാഷാണ്ഡതയെ ചെറുക്കാനുള്ള മാർഗം തീവ്രമായ സന്യാസത്തിൽ ജീവിച്ചുകൊണ്ട് സഭയുടെ വിശ്വാസത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു സന്യാസ സഭ രൂപീകരിക്കുകയാണെന്ന് മനസ്സിലാക്കി. ഫാദർ ഡൊമിനിക്കും ബിഷപ്പ് ഡിയോഗോയും ആൽബിജൻസിയൻ പാഷാണ്ഡതയിൽ നിന്ന് ആത്മാക്കളെ രക്ഷിക്കാൻ കഠിനാധ്വാനം ചെയ്തു. സുവിശേഷം മാത്രം കയ്യിൽ കൈവശം വെച്ചുകൊണ്ട് അവർ ദാരിദ്ര്യത്തിൽ ജീവിച്ചു. ബിഷപ്പ് ഡിയോഗോയുടെ മരണശേഷം ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും സത്യവിശ്വാസത്തിലേക്ക് തിരിച്ചു വന്ന സ്ത്രീകളുടെ സംരക്ഷണത്തിനും വിശുദ്ധ മഗ്ദലന മറിയത്തിൻ്റെ നാമത്തിൽ സ്ത്രീകളുടെ ഒരു സന്യാസ സഭ ആരംഭിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ പ്രൗവിൽ എന്ന സ്ഥലത്തുള്ള ദൈവമാതാവിൻ്റെ ദേവാലയത്തിൽ മുട്ടുകുത്തി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ജപമാല നൽകിക്കൊണ്ട് അതേക്കുറിച്ച് പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ ദൈവം ഡൊമിനിക്ക് വഴി നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അതുവഴി നിരവധി മാനസാന്തരം ഉണ്ടാവുകയും അനേകർ ഡൊമിനിക്കിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഡൊമിനിക് പുതിയ സന്യാസസഭയ്ക്കുള്ള നിയമം എഴുതിയുണ്ടാക്കി. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ടൂലൗസിലെ ബിഷപ്പിൻ്റെ അനുവാദത്തോടെ പുരുഷന്മാരുടെ ഒരു സന്യാസ സഭ ആരംഭിച്ചു. പ്രാർത്ഥനയിലും പഠനത്തിലും ദാരിദ്ര്യത്തിലും അധിഷ്ഠിതമായ ജീവിതത്തിലൂടെ സുവിശേഷവൽക്കരണത്തിനായി സമർപ്പിക്കപ്പെട്ടതായിരുന്നു ഈ സന്യാസ സമൂഹം. ഹൊണേറിയസ് മൂന്നാമൻ പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിൽ ഈ സന്യാസ സമൂഹത്തിന് അംഗീകാരം നൽകി. അങ്ങനെ ഡൊമിനിക്കൻസ് എന്നും അറിയപ്പെടുന്ന ഈ സുവിശേഷ പ്രസംഗകരുടെ സമൂഹം എന്ന സന്യാസ സഭ സ്ഥാപിതമായി. ഫാദർ ഡൊമിനിക്കിൻ്റെയും സഹസന്യാസികളുടെയും എളിമ, ക്ഷമ, സമർപ്പണം എന്നിവയിലൂടെ സുവിശേഷ പ്രസംഗകരുടെ ഈ സമൂഹം വലിയ വിജയമായി മാറി. അവരിലൂടെ സംഭവിച്ച നിരവധി അത്ഭുതങ്ങൾ സമൂഹത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. ഒരിക്കലൊരു ആൽബിജൻസിയൻ സന്യാസിയുമായി ഒരു പൊതുസംവാദത്തിന് ഫാദർ ഡൊമിനിക് ക്ഷണിക്കപ്പെട്ടു. എന്നാൽ സംവാദത്തിനു ശേഷം വിജയിയെ പ്രഖ്യാപിക്കാൻ ജഡ്ജിമാർക്ക് സാധിച്ചില്ല. തുടർന്ന് അവർ ഒരു നിർദ്ദേശം വെച്ചു. രണ്ടുപേരും അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട പുസ്തകം തീയിലിടണം. അഗ്നിക്കിരയാകാത്ത പുസ്തകത്തിൻ്റെ ഉടമയായിരിക്കും വിജയി.
ആൽബിജെൻസിയൻ സന്യാസി ആദ്യം തൻ്റെ പുസ്തകം തീയിലിടുകയും അത് ഉടൻ തന്നെ കത്തിയെരിയുകയും ചെയ്തു. എന്നാൽ ഡൊമിനിക് തൻ്റെ പുസ്തകം തീയിലേക്ക് എറിഞ്ഞ ഉടൻ അത് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് തിരിച്ചെത്തി. രണ്ട് പ്രാവശ്യം കൂടി ഇത് ആവർത്തിച്ചു. ഈ വാർത്ത വളരെ പെട്ടെന്ന് എല്ലായിടത്തും എത്തി. ഇത് അനേകരുടെ മാനസാന്തരത്തിന് കാരണമായി. പത്തു വർഷം ഡൊമിനിക് ലിഗേഡോക്കിൽ പ്രസംഗിച്ചു. മൂന്ന് പ്രാവശ്യം മെത്രാൻ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ പേര് മാർപ്പാപ്പ നിർദ്ദേശിച്ചെങ്കിലും സ്വീകരിച്ചില്ല. ഡൊമിനിക്കൻ സന്യാസ സഭ യൂറോപ്പിലെങ്ങും വ്യാപിച്ചു. ഡൊമിനിക്കിനെ മാർപ്പാപ്പ റോമിലെ സെൻറ്റ് സിക്സ്റ്റസ് ദേവാലയത്തിൻ്റെ ചാപ്ലൈനായി നിയമിച്ചു. അദ്ദേഹം പത്രോസിൻ്റെ ബസലിക്കയിൽ പ്രസംഗിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ആറിന് അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ ഫാദർ ഡൊമിനിക് സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ വിശുദ്ധ ഗ്രിഗറി ഒൻപതാമൻ പാപ്പ ഡൊമിനിക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.